തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് എത്ര കഠിനമായ പരിതസ്ഥിതിയിലും വളരെ സമാധാനപൂർവ്വം കാര്യങ്ങൾ നേരിടാനുള്ളൊരു കഴിവ് നിങ്ങളെ സംബന്ധിച്ചുണ്ട്. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് ദേഷ്യം വരുന്നത് കൊണ്ട് പലപ്പോഴും ആ കഴിവുകൾ പ്രയോഗിക്കാൻ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പോരായ്മയുണ്ട്. അതുകൊണ്ട് ദേഷ്യം സ്വഭാവം ഉണ്ടെങ്കിൽ കഴിവതും ഒന്ന് നിയന്ത്രിക്കാൻ 2025 ഒന്ന് ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. സ്വന്തം വരുമാനത്തിൻ്റെ പരിധി പോലും നോക്കാതെ പലപ്പോഴും ചെലവഴിക്കുകയോ മറ്റുള്ളവരെ സഹായിക്കുകയോ ഒക്കെ ചെയ്യുന്ന സ്വഭാവ രീതി ഉണ്ടെങ്കിൽ കഴിവതും ആ സ്വഭാവ രീതിയും ഒന്ന് നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുന്നത് ഈ 2025 നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. ജീവിതമൊക്കെ നല്ല രീതിയിൽ പോകുവാനുള്ള ഒരു സമ്പാദ്യശീലം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. പറ്റില്ല എന്ന് പറയുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുന്ന ഒരു രീതി നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടെങ്കിൽ കഴിവതും ഒന്ന് നിയന്ത്രിക്കുക. പറ്റില്ല എന്ന് പറയേണ്ട സാഹചര്യത്തിൽ അങ്ങനെ തന്നെ പറഞ്ഞ് മുന്നോട്ട് പോകാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആളുകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും പരിഹരിക്കുന്നതിന് നല്ല കഴിവ് നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അത്തരം മാധ്യസ്ഥം വഹിക്കുന്നതിനുള്ള കഴിവ് നിങ്ങളെ സംബന്ധിച്ചുണ്ടെങ്കിലും ഈ വർഷം ജാമ്യം നിൽക്കുന്നത് പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് കഴിവതും ഒന്ന് അകന്നു നിൽക്കുന്നത് ഏറ്റവും നല്ലതാണ്. വാഹനം ഉപയോഗിക്കുന്ന കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ പുലർത്താൻ നോക്കുന്നതും 2025 നിങ്ങളെ സംബന്ധിച്ച് ഗുണകരമാണ്. പെട്ടെന്ന് അടുത്തുകൂടി സൗഹൃദം സ്ഥാപിക്കാൻ എത്തുന്ന ആളുകളെ കരുതലോടുകൂടി ഒന്ന് അകറ്റി നിർത്താൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് 2025 നേട്ടമുണ്ടാക്കും. മൂലനക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഏത് വിഷയത്തെപ്പറ്റിയും വ്യക്തമായി സംസാരിക്കുന്നതിനുള്ള കഴിവ് നിങ്ങളെ സംബന്ധിച്ച് ഉണ്ട്. മറ്റുള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനുള്ള കഴിവുമുണ്ട്. പക്ഷേ ആ കഴിവ് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് നല്ലത്. പലപ്പോഴും ആലോചനയില്ലാതെ പെരുമാറുന്ന ഒരു രീതി നിങ്ങളിൽ ഉണ്ടാകാം. അത്തരം രീതികൾ നിയന്ത്രിക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. ജീവിതത്തിൽ ഇടയ്ക്കിടെ ഓരോരോ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്ന സാഹചര്യം നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. പ്രശ്നങ്ങൾ വരുമ്പോൾ പതറാതെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. ചെറിയ രോഗമൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരോട് പറയാതെ അത് അടക്കി വെക്കുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളിൽ ഉണ്ടെങ്കിൽ കഴിവതും അത്തരം സ്വഭാവ രീതികൾ നിയന്ത്രിക്കാൻ നോക്കുന്നതാണ് കൂടുതൽ ഗുണകരം. ഇല്ലെങ്കിൽ വലിയ ചില ഗൗരവതരമായ അവസ്ഥയിലേക്കൊക്കെ പോകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. പൂരാട നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ അറിവ് കൊണ്ടും ബുദ്ധി സാമർഥ്യം കൊണ്ടും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് സാധിക്കുന്നൊരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തെപ്പറ്റിയും കൃത്യമായ ധാരണ പുലർത്തുന്നതിന് നിങ്ങളെ സംബന്ധിച്ച് സാധിക്കും. ചെറിയ കാര്യങ്ങളിൽ മാനസികമായി പതറാതിരിക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്വന്തം ശരീരത്തെയോ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു സ്വഭാവരീതി നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ക്ലേശങ്ങളൊക്കെ ഓർത്ത് മനസ്സ് വിഷമിക്കുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടെങ്കിൽ കഴിവതും അത്തരം സ്വഭാവ രീതികൾ ഒന്ന് നിയന്ത്രിക്കാൻ ഈ ഒരു വർഷം ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആരോടെങ്കിലും ഒരു നീരസമോ വിരോധമോ ഒക്കെ തോന്നിയാൽ പതിയെ ഇരുന്ന് പമ്മിയിരുന്നതിന് പ്രതികാരം ചെയ്യുന്നൊരു സ്വഭാവ രീതി നിങ്ങളിലുണ്ടെങ്കിൽ ഈ ഒരു വർഷം ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുക. ചിലപ്പോൾ നമ്മൾ നമ്മളെ ദ്രോഹിക്കുന്നവർ എന്ന് തോന്നുന്ന ആളുകൾ തന്നെ ആകില്ല നമുക്കെതിരെ പ്രവർത്തിക്കുന്നത്. അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മറ്റുള്ളവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അന്ധമായി വിശ്വസിക്കാതിരിക്കാൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. ചെറിയ കാര്യങ്ങളെ പോലും ദുരഭിമാനത്തോടു കൂടി കാണുന്ന സ്വഭാവ രീതി ഉണ്ടെങ്കിൽ കഴിവതും അതുമൊന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നതാണ് ഈ ഒരു വർഷം 2025 ഏറ്റവും നല്ലത്. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഒരു കാര്യം ചെയ്യണം എന്ന് തീരുമാനിച്ചാൽ എന്ത് ത്യാഗം സഹിച്ചും അത് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. പക്ഷേ നിങ്ങൾക്ക് പ്രയോജനമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി അത്തരത്തിൽ നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ എഫേർട്ടും നിങ്ങളുടെ ബുദ്ധിശക്തിയും നിങ്ങളുടെ പണവും ചെലവഴിക്കുന്നത് അപകടകരമാണ്. അത്തരം ചിന്താഗതികളിൽ നിന്ന് ഒന്ന് മാറാൻ ഈ 2025 ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുന്ന ആളുകളെ അങ്ങ് നഖശിഖാന്തം എതിർക്കുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടാകാം. കഴിവതും അത്തരം കാര്യങ്ങൾക്ക് പോകാതെ ഒന്ന് മാറി നിൽക്കാൻ, അവരുമായി ഒന്ന് അകന്നു നിൽക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. മറ്റൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് പ്രവർത്തിക്കുന്ന സ്വഭാവ രീതി ഉണ്ടെങ്കിൽ ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നതും ഏറ്റവും നല്ലതാണ്. വിശകലനം ചെയ്തു മാത്രം ഒരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തിത്വമാണ് നിങ്ങൾ. പക്ഷെ പലപ്പോഴും നിങ്ങളുടെ കഴിവുകൾ പൂർണ്ണമായ തോതിൽ നിങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നില്ല എന്നുള്ളൊരു പോരായ്മ കാണുന്നുണ്ട്. ആ പോരായ്മ പരിഹരിക്കാൻ ഒന്ന് ശ്രമിക്കുന്നത് നല്ലതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലും കൂടുതൽ ഒരു ശ്രദ്ധ പുലർത്താൻ, ചെറുതായി എന്തെങ്കിലും ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ആണെന്ന് തോന്നുമ്പോൾ തന്നെ മതിയായ ചികിത്സകൾ തേടാൻ ശ്രമിക്കുന്നതും ശ്രദ്ധിക്കുന്നതുമാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരം. തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഏത് ചുറ്റുപാടിലാണെങ്കിലും ജയമാണെങ്കിലും പരാജയമാണെങ്കിലും പക്വതയോടുകൂടി പെരുമാറാൻ ഈ 2025 നിങ്ങൾ ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. എല്ലാ രംഗത്തും ശോഭിക്കുന്നതിന് സാധിക്കുന്നൊരു രീതിയാണ് നിങ്ങളെ സംബന്ധിച്ചുള്ള. പ്രത്യേകിച്ച് ഏത് കാര്യവും നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുകയും ബുദ്ധിപൂർവ്വം അത് കൈകാര്യം ചെയ്യുന്നതിനും സാധിക്കും. അത് നിങ്ങളുടെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ ഈ 2025 നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. എല്ലാ തരത്തിലുമുള്ള ആളുകളുമായും ഇടപഴകുന്നതിന് സാധിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് നിങ്ങളെ സംബന്ധിച്ച് ഉള്ളത്. ആരോടെങ്കിലും അതൃപ്തി തോന്നിയാൽ അത് നിങ്ങളുടെ മുഖത്ത് നിന്ന് പ്രകടമാകുന്ന ചില രീതികൾ നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. സമയം പാഴാക്കാതെ ഏത് കാര്യത്തിലും ആത്മവിശ്വാസത്തോടു കൂടി ഇടപെടാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ രഹസ്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാതിരിക്കാൻ നോക്കുക. നിങ്ങൾ പലപ്പോഴും ഓപ്പൺ മൈൻഡാണ്, എല്ലാം അങ്ങ് പറയുന്ന സ്വഭാവ രീതി ഉണ്ടാകാം. അത് നിയന്ത്രിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ ചതിവുണ്ടാകുന്നതിനുള്ള സാധ്യത ഈ ഒരു വർഷം കാണുന്നുണ്ട്. അവിട്ട നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു വർഷമാണ് നിങ്ങളെ സംബന്ധിച്ച് വരുന്നത്. ഒരു കാര്യവും ആരുടെയും പിന്നാലെ നടന്ന് ചെയ്തു തീർക്കണം എന്ന് നിങ്ങൾ സാധാരണഗതിയിൽ ചിന്തിക്കാറില്ല. അങ്ങനെ നടക്കുന്നതന്നെ നിങ്ങളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകളാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഈ വർഷം അത്തരം ചില തീരുമാനങ്ങളിലേക്കൊക്കെ പോകേണ്ടി വന്നേക്കാം. എങ്കിലും നമ്മളുടെ അഭിമാനം കളയാതെ മാത്രം ഏത് കാര്യവും ചെയ്യാൻ വേണ്ടി നോക്കുക. ഏത് ജോലി ഏറ്റെടുത്താലും അത് ആത്മാർത്ഥതയോടുകൂടി ചെയ്തു തീർക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. പ്രശംസയിൽ വീണ് എന്തും ചെയ്യുന്ന സ്വഭാവ രീതി നിങ്ങളുണ്ട്. അതായത് നിങ്ങൾ ഇത്തിരി പുകഴ്ത്തി പറഞ്ഞാൽ എല്ലാം ചെയ്യുന്ന ഒരു രീതി, അത്തരം സ്വഭാവ രീതികളും ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചില ബാധ്യതകളിലും മറ്റും പോയി വീഴുന്നതിനുള്ള സാധ്യത ഈ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടായേക്കാം. ഏത് തരത്തിലുള്ള ഇടപാടുകളിലും സുതാര്യതയും കണിശവും പുലർത്താൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. സ്നേഹിതർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. കഴിവതും ചതിവുകളിലൊന്നും പോയി വീഴാതിരിക്കാൻ നോക്കുന്നതാണ് ഈ ഒരു വർഷം ഏറ്റവും നല്ലത്. ആവശ്യമില്ലാതെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ആരോഗ്യവും സമയവും മെനക്കെടുത്താതിരിക്കാൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. പണം നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടെന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. അത് ഈ വർഷം നല്ലതുപോലെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടെ തീരുമാനങ്ങളിലും മറ്റും മാറ്റങ്ങൾ വരുത്തുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. എന്ത് തീരുമാനമെടുത്താലും അതിൽ കഴിവതും ഉറച്ചു നിൽക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമാണ്. ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടി അധികം പണം ചെലവഴിക്കാതിരിക്കാൻ 2025 ശ്രദ്ധിക്കുക. ചതയ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ജോലി സംബന്ധമായ കാര്യങ്ങളിലും മറ്റും അനുകൂലങ്ങളായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കുന്ന ഒരു വർഷമാണ് നിങ്ങളെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. വിദേശത്തേക്കൊക്കെ പോകുവാൻ ആഗ്രഹിച്ച് കുറേ കാലമായി കഷ്ടപ്പെട്ടൊക്കെ നിന്നിരുന്ന ആളുകൾക്കും അനുയോജ്യങ്ങളായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കും. എല്ലാവരോടും എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമാണ്. ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മോശകരമായിട്ടുള്ള കുറച്ച് കാലയളവാണ് കടന്നുപോയത്. അപവാദങ്ങൾ കേട്ടിട്ടുണ്ടാവാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവാം, വാഹന സംബന്ധമായ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവാം. അതിൽ നിന്നൊക്കെ കുറേയേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയായിത്തീരുന്നൊരു വർഷമാണ് വരാൻ പോകുന്നത്. ഏത് കാര്യത്തിൽ ഇടപെട്ടാലും ചെറിയ തടസ്സങ്ങൾ ഇപ്പോഴും നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടായേക്കാം. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയി അത്തരം തടസ്സങ്ങളെ അതിജീവിക്കാൻ ശ്രമിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. എല്ലാവരെയും അന്ധമായി വിശ്വസിക്കുന്ന സ്വഭാവരീതി നിങ്ങളിൽ ഉണ്ടെങ്കിൽ കഴിവതും ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുക. കാരണം വിശ്വസിക്കുന്ന ആളുകളിൽ നിന്ന് തന്നെ ചതിവുകളൊക്കെ സംഭവിക്കുന്നതിനുള്ള സാധ്യത നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതലായി കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണമൊക്കെ ആരംഭിക്കണമെന്ന് ആഗ്രഹിച്ച് കുറേ കാലമായി വിഷമിച്ചൊക്കെ വന്നിരുന്ന ആളുകൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒന്ന് ശ്രമിക്കുന്നത് ഈ ഒരു വർഷം നല്ലതാണ്. കാരണം എന്താ പറയുക, സാമ്പത്തികമായ ചെലവുകൾ എന്തായാലും ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഗൃഹനിർമ്മാണത്തിനൊക്കെ ഇറങ്ങിയാൽ സാമ്പത്തികമായി ചിലവായി എന്നാവും, നമുക്കൊരു വീട് ആവും. അത്തരം കാര്യങ്ങൾ പോസിറ്റീവായിട്ടൊന്ന് ചെയ്യാൻ നോക്കുന്നതാണ് ഏറ്റവും ഗുണകരം.
പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ സാമ്പത്തികമായ എല്ലാ ഇടപാടുകളിലും ഒന്ന് കണിശത പുലർത്താൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. സന്ദർഭോചിതമായി പ്രവർത്തിക്കാനും സംസാരിക്കാനും നല്ല കഴിവുകളുള്ള വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ നോക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഭാരിച്ച ചുമതലകൾ ഏറ്റെടുക്കുന്നത് വളരെ കരുതലോടുകൂടി മാത്രമാകുന്നതും ഈ വർഷം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. ചില പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനുള്ള സാധ്യത നിങ്ങളെ സംബന്ധിച്ച് കാണുന്നുണ്ട്. മനസ്സ് പതറാതിരിക്കാൻ ഈ ഒരു വർഷം ഒന്ന് നോക്കുന്നത് നല്ലതാണ്. സാമ്പത്തികമായും മറ്റും കൂടുതൽ അഭിവൃദ്ധികരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് സാധിക്കുന്നൊരു വർഷം കൂടിയാണ് വരാൻ പോകുന്നത്. ചെലവുകളിൽ കഴിവതും മിതത്വം പുലർത്താൻ 2025 ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. അലസതാ സ്വഭാവം നിങ്ങളുടെ ഒരു പ്രശ്നമാണ്. അത്തരം സ്വഭാവ രീതികൾ ഒന്ന് മാറ്റാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. അടുത്ത ബന്ധുക്കളുമായി തെറ്റിദ്ധാരണയുടെ പേരിലും മറ്റും കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഏത് കാര്യവും മനസ്സിലാക്കിയ ശേഷം മാത്രം പ്രതികരിക്കാൻ നോക്കുന്നത് ഏറ്റവും ഗുണം ചെയ്യും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടാതിരിക്കാൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. ഏത് തരത്തിലുള്ള പ്രവർത്തനത്തിന് മുതിരുമ്പോഴും വരും വരായികകളെ പറ്റി നല്ലതുപോലെ ആലോചിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആത്മനിയന്ത്രണ ശക്തി നിങ്ങളിൽ അല്പക്കുറവാണ്. അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുവാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഈ വർഷം ഏറ്റവും ഗുണകരം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് പ്രവൃത്തി മേഖലയിൽ അനുകൂലങ്ങളായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത് 2025. ഏത് സാഹചര്യത്തിലും ഉത്സാഹശീലം ജീവിതത്തിൽ പുലർത്താൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന ചില ആളുകളിൽ നിന്ന് മനസ്സിന് വേദന ഉളവാകുന്ന ചില അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത നിങ്ങളെ സംബന്ധിച്ച് കാണുന്നുണ്ട്. ചില തിരിച്ചടികളൊക്കെ ഉണ്ടാകുന്നതിന് ഇടയായിത്തീരുന്നൊരു വർഷമാണ് വരാൻ പോകുന്നത്. തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ പതറാതെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ നോക്കുന്നത് ഗുണകരമാണ്. അപവാദങ്ങളിലൊക്കെ പോയി പെടുന്നതിനുള്ള സാധ്യത ഈ ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിലും, എൻ്റെ ഉത്രട്ടാതിയാണ് കേട്ടോ, എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ഒക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ദുരഭിമാനം നിങ്ങളെ സംബന്ധിച്ച് വളരെ കൂടുതലാണ്. അതുകൊണ്ട് വാശി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത്തരം സ്വഭാവം പൂർണ്ണമായി മാറ്റാൻ നോക്കുക. വിട്ടുവീഴ്ചകളിലൂടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നതാണ് നല്ലത്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ബാധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ ബുദ്ധിമുട്ട് മൂലം സാമ്പത്തിക ക്ലേശവും ഉണ്ടാകുന്നതിന് ഇടയായിത്തീരുന്നൊരു വർഷമാണ് വരാൻ പോകുന്നത്. ക്ലേശങ്ങളൊക്കെ ഇങ്ങനെ സ്വയം സഹിച്ചും മറ്റും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് ഏറ്റവും ഗുണമാണ്. സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉടലെടുക്കുന്നതിനുള്ള സാധ്യത നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. പക്ഷേ അപ്രതീക്ഷിതമായി ചില സഹായങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതിന് ഇടയായിത്തീരും. ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടി അധികം പണം ചെലവഴിക്കാതിരിക്കാൻ നോക്കുന്നതാണ് ഗുണകരം.
രേവതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ആരുടെ മുമ്പിലും തലകുനിക്കുന്നതും ആർക്കും കീഴടങ്ങുന്നതും ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു സ്വഭാവ രീതിയാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. മറ്റുള്ളവരുടെ എല്ലാ ഉപദേശങ്ങളൊക്കെ കേൾക്കുമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് മാത്രമേ പ്രവർത്തിക്കാവൂ. പക്ഷേ ഈ വർഷം ചില മേഖലകളിൽ മുമ്പ് പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ആളുകൾ അവരുമായി ഒന്ന് സംസാരിച്ച് അവരുടെ ആശയവിനിമയം നടത്തി അവരുടെ അഭിപ്രായങ്ങൾ കൂടി മുഖവിലേക്ക് എടുക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോയാൽ ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളിലും വിജയം നേടുന്നതിന് നിങ്ങളെ സംബന്ധിച്ച് സാധിക്കും. നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ സ്വയമേവ തന്നെ ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവ രീതിയാണ് നിങ്ങളെ സംബന്ധിച്ച് ഉള്ളത്. സഹായിക്കാനെത്തുന്നവരെ കഴിവതും അകറ്റി നിർത്താതിരിക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമാണ്. നിർബന്ധ ബുദ്ധി അല്പം കുറയ്ക്കാൻ നോക്കുന്നതാണ് 2025 ഏറ്റവും നല്ലത്. എല്ലാ പ്രവർത്തനവും ചെയ്തു തീർക്കുന്നതിനുള്ള സാമർഥ്യം നിങ്ങളെ സംബന്ധിച്ചുള്ള ഉണ്ട്. സ്വന്തം കഴിവിൽ പൂർണ്ണ വിശ്വാസം പുലർത്തി മുന്നോട്ട് പോകാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏതെങ്കിലും കാര്യം ഓർത്ത് വെറുതെ മനസ്സ് വിഷമിക്കുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടെങ്കിൽ ആ വിഷമങ്ങളെ ഒന്ന് മാറ്റി തെളിവില്ലാത്ത കാര്യങ്ങൾ മനസ്സിൽ വെച്ച് ആശങ്കപ്പെടാതിരിക്കാൻ ശ്രമിക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഈ വർഷം ഗുണമാണ്.